ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ayruz food and ക്രാഫ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പ്രിപ്പയർ ചെയ്യുന്നത് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. വൈകിട്ട് നമുക്ക് ചായയുടെയൊക്കെ കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരം തന്നെയാണ് ഞാനിന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിന്ന് കലത്തപ്പമാണ് ഉണ്ടാക്കുന്നത്. മിക്കവർക്കും അറിയാവുമായിരിക്കും, പിന്നെ അറിയാത്തവരായും ഉണ്ടായിരിക്കും. അപ്പം അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനിപ്പോൾ നമുക്ക് കൈമ റൈസ് വേണമെങ്കിലും എടുക്കാം, പച്ചരി തന്നെ വേണമെന്നില്ല, കൈമ റൈസ് ആണെങ്കിലും എടുത്താൽ മതിയാവും. ഒരു 3 to 3.5 മണിക്കൂറെങ്കിലും നമ്മൾ പച്ചരി കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഞാനിപ്പോൾ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനായിട്ട് വേണ്ടുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ശർക്കര. ഞാനിപ്പോൾ ശർക്കര ഒരു 200 ഗ്രാം ശർക്കരയാണ് കേട്ടോ. ഒരുപാട് മധുരമായി കഴിഞ്ഞാൽ ഇത് നമുക്ക് കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടാവും, നമുക്ക് പെട്ടെന്നങ്ങ് മടുക്കും. നിങ്ങൾക്ക് ഒരുപാട് മധുരം ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു 100 ഗ്രാം അല്ലെങ്കിൽ 100 to 150 ഗ്രാമിന് ഇടയ്ക്കുള്ള ശർക്കര എടുക്കാം. ശർക്കര പാനിയാണ്, നമുക്കിത് ഉരുക്കി പാനിയാക്കി എടുക്കണം. പിന്നീട് ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ് അത്യാവശ്യമായിട്ട് വേണം. ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനായിട്ടൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് വേണം. പിന്നെ ചെറിയ ജീരകം ഒരു 1/4 ടേബിൾ സ്പൂൺ, 2-3 ഏലക്ക, കിസ്മിസ്, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തുമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. പിന്നെ നമുക്ക് കിസ്മിസോ അണ്ടിപ്പരിപ്പോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്ത് ഇതിൻ്റെ അകത്ത് ചേർക്കാം. ഞാനിപ്പോൾ ചെറിയ ഉള്ളിയും കിസ്മിസുമാണ് എടുത്തിരിക്കുന്നത്. തേങ്ങാക്കൊത്ത് എടുത്തിട്ടില്ല. നിങ്ങളിപ്പോൾ ചേർക്കുവാണെങ്കിൽ തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഫ്രൈ ചെയ്ത് ചേർക്കുക. ഇത് ഫ്രൈ ചെയ്ത് മണ്ടയിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ചെറിയുള്ളിയുടെ ഫ്ലേവർ ചിലർക്ക് ഇഷ്ടമാവില്ല. ഇഷ്ടമാകാത്തവരുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ചെറിയുള്ളി അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾക്കിപ്പോൾ കിസ്മിസ് അല്ലെങ്കിൽ കാഷ്നട്ട്, തേങ്ങാക്കൊത്ത് അതൊക്കെ നിങ്ങൾക്ക് ഫ്രൈ ചെയ്തിടാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തു വെച്ചിരുന്ന ശർക്കര ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് ഉരുക്കിയെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ല തിക്കായിട്ടുള്ള ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അല്പം വെള്ളം ഒഴിച്ച് വെച്ചാൽ മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കാം.
3 ഏലക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ജീരകം ഉണ്ടല്ലോ, 1/4 ടേബിൾ സ്പൂൺ, അതുകൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇതിലൊരു അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിലങ്ങ് അരച്ചെടുക്കുക കേട്ടോ. വെള്ളം ഒരുപാട് കൂടരുത്. വെള്ളം ഓവറായി പോയി കഴിഞ്ഞാൽ ഇത് വളരെ ലൂസായി പോകും. പിന്നെ നമുക്ക് ശർക്കര പാനി ചേർക്കേണ്ടതാണ്. അതുകൊണ്ട് അല്പം വെള്ളം ഒഴിച്ച് തിക്കായിട്ടിങ്ങ് അരച്ചെടുക്കുക. ഓക്കെ, നമുക്കിത് അരച്ചെടുക്കാം. ഇത് ഞാനിപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ശർക്കര പാനി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കര പാനി ഒന്ന് അരിച്ചൊഴിക്കണം. കുറച്ചേ കുറച്ചേ ആയിട്ട് അരിച്ച് ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ മിക്സ് ചെയ്യുക. കാരണം ഇത് നല്ല ചൂടോടെയാണ് ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ചിലപ്പം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇളക്കിയില്ലാന്നുണ്ടെങ്കിൽ ആ ഒഴിച്ചു കൊടുക്കുന്ന ഭാഗം അങ്ങ് കട്ടിയാവും. ഞാനിപ്പോൾ നന്നായിട്ടിത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് ഒരു പിഞ്ച് സോഡാപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. സോഡാപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് വെച്ചിട്ട് ഇത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് ചേർത്ത് കൊടുത്തതെന്ന് വെച്ചാൽ നമ്മൾ മധുരം ശർക്കര ആയതുകൊണ്ട് ആ മധുരത്തെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊരു 3 മണിക്കൂർ അടച്ചു വെക്കുക. അതിനുശേഷം നമുക്ക് കലത്തപ്പം റെഡിയാക്കാം. ഞാനിപ്പോൾ ചെറിയ ഉള്ളിയും കിസ്മിസും കൂടി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കലത്തപ്പം ഉണ്ടാക്കാനുള്ള മാവ് എന്തായി നോക്കാം. ഇതായിപ്പോൾ നല്ല പുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഞാനൊരു 3 മണിക്കൂർ ഏകദേശം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുക. ഇത്രയും ലൂസായിട്ട് കിട്ടിയാൽ മതി. ഇതിൽ കൂടുതൽ നമുക്ക് മാവ് ലൂസാവാൻ പാടില്ല. ഇത് കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുക കലത്തപ്പം. cookerappam എന്നും ഇതിനൊരു പേര് പറയും കുക്കറിൽ ചെയ്യുന്നത് കൊണ്ട്. ഞാനിപ്പോൾ ഒരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഫുള്ളൊന്ന് ചുറ്റിച്ചെടുക്കുക. ഈ സൈഡൊക്കെ ഞാൻ ഒന്ന് ഓടിച്ചെടുത്തിട്ടുണ്ട് നെയ്യ്.
ഇനിയിപ്പോൾ നെയ്യ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. നെയ്യ് ചേർക്കുമ്പോഴത്തേക്ക് ആ ഒരു നെയ്യുടെ ആ ഒരു ടേസ്റ്റും ആ ഒരു മണവും ഒക്കെ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് കിട്ടും. 2 മിനിറ്റ് ഇതൊരു ഹൈ ഫ്ലെയിമിൽ വെക്കണം. നമുക്കിത് ചെയ്തെടുക്കാൻ വെറും 8 to 10 minute മാത്രം മതി. നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഞാൻ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കിസ്മിസും ചെറിയുള്ളിയും കൂടി ഇതിൻ്റെ മണ്ടയിലൊന്ന് വിതറി കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ വെയിറ്റ് അങ്ങ് ഊരിയെടുക്കണം. ഞാനിപ്പോൾ ഇതാ വെയിറ്റ് ഊരി വെച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഇതൊരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ബാക്കി ഒരു 6 മിനിറ്റ് ഇത് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഞാനിപ്പോൾ ഇതാ 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇത് വെച്ചേക്കുകയാണ്. അതിനുശേഷം നമ്മളിത് 6 മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇപ്പോൾ ഒരു 8 മിനിറ്റിന് ശേഷം ഞാൻ കുക്കർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതാ നമ്മുടെ കലത്തപ്പം ഇവിടെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് 10 മിനിറ്റ് ഒന്ന് തണുക്കാൻ വെക്കണം. എന്നാലും നമുക്കിത് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൈ കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റൂ. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് എടുക്കാം. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തി വെച്ചിട്ട് ഈ സൈഡൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് നമുക്കിത് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ കൊണ്ട് തന്നെ എടുക്കാം. നമ്മുടെ കലത്തപ്പം ഞാനിപ്പോൾ കുക്കറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര വളരെ ലുക്കാണിത്. നല്ല സോഫ്റ്റാണിത്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഈ സൈഡൊക്കെ നമ്മൾ ഇങ്ങനെ നല്ല ആരം പോലെ എങ്ങനെ നമുക്ക് കിട്ടും. ഇത് വളരെ ടേസ്റ്റിയാണ്, വളരെ സോഫ്റ്റാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത ഒരു റെസിപ്പിയുമായി കാണുന്നതിലേക്കും വരെ ഓക്കെ, thank you.